മലയാളികൾ ഉള്ളിടത്തോളം കാലം കെവിൻ നീനു എന്ന പേര് മറക്കില്ല രണ്ടായിരത്തി പതിനെട്ടിലാണ് ദാരുണമായ ആ സംഭവം നടന്നത് പിന്നീട് നീനുവിനെ ഏറ്റെടുത്തത് കെവിൻ്റെ മാതാപിതാക്കൾ തന്നെയായിരുന്നു പ്രണയിച്ച് വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ നീനുവിൻ്റെ സഹോദരനും അച്ഛനും ചേർന്നാണ് കെവിൻ്റെ ജീവൻ എടുത്തത് അതിനുശേഷം നീനു നീനുവിൻ്റെ വീട്ടിലേക്ക് മടങ്ങി പോയിട്ടുമില്ല നീനുവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും കെവിന്റെ അച്ഛനും അമ്മയും തന്നെയാണ് കെവിൻ വധക്കേസിലെ പ്രതികളായ നീനുവിന്റെ അച്ഛനും സഹോദരനും ഇപ്പോഴും ജയിലിലാണ് അവരോട് ഒരിക്കലും നീനുവിന് ക്ഷമിക്കാനും കഴിയില്ല സുമനസുകളുടെ സഹായത്തോടെയാണ് നീനു ഇപ്പോൾ പഠനം പൂർത്തിയാക്കിയിരിക്കുന്നത് അതിനുശേഷം നീനുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ഓരോ മലയാളികളും ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത് നീനുവിനെ മലയാളികൾ ഒന്നടങ്കം തൻ്റെ പോലെയാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ നീനുവിന്റെ വിശേഷങ്ങൾ അറിയാനും നിരവധി പേരാണ് ഉള്ളത് ഇപ്പോഴിതാ നീനുവിൻ്റെ പുതിയ വിശേഷമാണ് അറിയാൻ സാധിച്ചത് ചില സ്പോൺസർമാരുടെ സഹായത്തോടു കൂടിയാണ് നീനു പഠനം പൂർത്തിയാക്കിയത് കഴിഞ്ഞ ഡിസംബറിൽ നീനുവിന്റെ വിവാഹം കഴിഞ്ഞു വയനാട് സ്വദേശിയായ ഒരാളാണ് നീനുവിനെ വിവാഹം കഴിച്ചതെന്നും കെവിന്റെ അച്ഛനും അമ്മയുമാണ് ആ വിവാഹം നടത്തി കൊടുത്തതെന്നും നീനു വളരെ സന്തോഷത്തോടെ കഴിയുന്നു എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്